ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ പുതിയ വീടിൻ്റെ അവിടെ നിന്ന് കേട്ടോ. ഞാനിന്ന് എട്ട് മണി ഇട്ട സമയം ശംഖുപുഷ്പം പറിക്കാൻ വന്നതാണ്. ശംഖുപുഷ്പ വെള്ളം ഉണ്ടാക്കാം കേട്ടോ. ചായ അടുപ്പത്തുണ്ട്. അടുത്തതായിട്ട് ഞാൻ ശംഖുപുഷ്പം വെള്ളം ഉണ്ടാക്കും. അപ്പോൾ ഇതുണ്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാട്ടോ ചായ തിളച്ച് തളയോട് തളയാണ്, കട്ടൻ ചായയാണ് കേട്ടോ. അയ്യോ, ഒരു കൈ കൊണ്ടൊക്കെ വീഴുമ്പോൾ എൻ്റെ മേലേക്ക് വീഴാനാണോ. ഇത് നമ്മുടെ ശംഖുപുഷ്പട്ടി വെക്കുകയാണ്. രണ്ട് ഗ്ലാസ്സുള്ളൂ കേട്ടോ. അതിന് പുഷ്പങ്ങളിട്ടും തിളച്ച് നീള വെള്ളം. അതട്ടോ ശംഖുപുഷ്പ ടീ ആയിട്ടുണ്ട്, ദോശയായിട്ടുണ്ട്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ചോറിനാണ് കേട്ടോ. എല്ലാവരും ചോറ് കഴിക്കാണ്. ഇന്ന് കുറേ വിഭവങ്ങളുണ്ട്, സ്പെഷ്യൽ കാണിച്ചു തരാം. പപ്പടം, വെണ്ടയ്ക്കക്കറി, കൊണ്ടാട്ടമുളക്. ഇത് കൂണാണ് കേട്ടോ. കൂണ് ഇന്നലെ കൊടുന്ന് തന്നതാണ് ചേച്ചി. രാവിലത്തെ പുട്ടിൻ്റെ ഇഷ്ടു, പൂളക്കിഴങ്ങും ക്യാരറ്റുള്ള ഇഷ്ടം, കടലക്കറി, നാരങ്ങച്ചാറ്. ഇതെല്ലാതും കൂട്ടിയിട്ട് ഞാൻ പിടി പിടിക്കട്ടെ കേട്ടോ.